ആചാര്യ, ഞങ്ങളിപ്പോ വന്നിട്ടുണ്ടതേ നിങ്ങൾ മദർസക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് സെന്റ് സ്ഥലം തരാൻ പറഞ്ഞില്ലേ, അത് എത്രയും പെട്ടെന്ന് ശരിയാക്കി തരാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു നമുക്ക്.
നിങ്ങളത് തന്നാലേ നമ്മളാ മൂത്രപ്പരാകണോ അത് നീട്ടിണ്ടാക്കായിരുന്നു. ഇപ്പൊ കുട്ടികൾ കൂടി വരാണല്ലോ, നമ്മളെ മദർസിനാണ് സൗകര്യം ഇല്ലേനോ.
അത് നമുക്ക് ശരിയാക്കാം. എനിക്കൊരു നിബന്ധന ഉണ്ട്. മഹല്ലിലുള്ള മൊത്തം ആളുകളിൽ നിങ്ങളത് വിളിച്ചിട്ട് ഇമ്മറാജ് മൂന്ന് സെന്റ് അല്ലെങ്കിൽ നാല് സെന്റ് തന്നെ ആയിക്കോട്ടെ തന്നിട്ടുണ്ട് എന്നുള്ള വിവരം എല്ലാവരും അറിയിക്കണം.
അതിനെന്താ ആചാര്യ, നമ്മളെ മഹലിലെ വാട്സപ്പ് ഗ്രൂപ്പില്ലേ, അയക്കൽ വിട്ടാ മതി, എല്ലാരും അറിയും. ഇനി അത് മാത്രല്ല, നമ്മളെ പള്ളിന്റെ ഫേസ്ബുക്ക് പേജില്ലേ, അതിലും ഇട്ടാ ദുനിയാവ് മുഴുവൻ അറിയും ചേച്ചും പ്രവാസികളും അറിയും.
ആ അതൊക്കെ വേണം. എന്നെങ്കിലേ തെരഞ്ഞീന് മനസ്സിക്ക് ഒരു സന്തോഷം ഉണ്ടാവും.
പിന്നെ ആചാര്യ, വേറൊരു കാര്യം കൂടി പറയാണ്ട് ഇപ്പോ എന്താ വെച്ചാൽ നിങ്ങളെ പെങ്ങളെ മോണ്ടല്ലോ, ഓനോടെ പെരയിൽ വന്നിരുന്നു.
ആ ആ
ഓന്റെ പെങ്ങളുട്ടിന്റെ ഒരു കല്യാണത്തിന്റെ കാര്യം പറഞ്ഞു കണ്ട് ആ ചെക്കണ്ടല്ലോ ബീരാങ്കാന്റെ സലാമ്, നല്ലൊരു പത്തരമാറ്റ് ചെക്കനുള്ള, അത് ഞമ്മക്കത് നടത്തി കൊടുത്തൂടെ?
ആ ആ ആ അന്റെ അടുത്ത് എത്തിയ ഓനെ എന്നോട് ഇങ്ങോട്ട് എത്തിയപ്പോ പറഞ്ഞത്
ഓനെ കമ്മിറ്റി ഒന്ന് സഹകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് തന്നിട്ടുണ്ട്. അത് കമ്മിറ്റിയിൽ വെക്കാനുള്ളതാണ്. അപ്പൊ നമ്മൾ തമ്മിലുള്ള ആ ബന്ധം കൊണ്ട് ഞാൻ പറയണേ, അത് കമ്മിറ്റിയിൽ വെക്കണതിന്റെ മുന്നേ ഞമ്മക്കൊന്ന് സംസാരിച്ച് ആ കാര്യത്തിന് തീരുമാനം എടുത്തൂടെ?
ഈ കാര്യത്തിന് ഇമ്രാജിക്ക് ഒരു ചർച്ചയില്ല. അത് ഞമ്മളെ കുടുംബത്തിന് പറ്റിയതല്ല. ഓ അങ്ങനെ ഒരു കത്ത് തന്നിട്ട് ഞാൻ ചീന്തിട്ടാളെ.
ആചാര്യ, നിങ്ങൾ പറഞ്ഞ മാതിരി ആ ലെറ്റർ അങ്ങനെ ചീന്തിടാനൊന്നും പറ്റൂല. ഒരു മഹല്ല നിവാസിയാണ്. അപ്പൊ നമ്മൾ കൂടി ആലോചിച്ചിട്ട് തീരുമാനം എടുത്തു കൊടുക്കലാണ് അതിന് ഭംഗി.
എന്നാലേ ഞാനും ഈ മഹല്ല് നിവാസിയാണ്. ഇന്റെ ഒപ്പം നിങ്ങൾ കമ്മിറ്റിക്കാര് മുഴുവൻ നിന്നില്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, കുറച്ച് നേരത്തെ പറഞ്ഞല്ലോ ഒരു സ്ഥലത്തിന്റെ കാര്യം, അത് ഇമ്രാജിലേക്ക് നാട് കിട്ടൂല.